ഈ എലക്ഷൻ്റെ ഏറ്റവും ഡിഫൈനിങ് മൂമെൻറ്റ്സിലൊന്ന് അയോധ്യയിലെ ഫൈസാബാദിലെ റിസൾട്ടാണ്. ലോകം മുഴുവൻ ശ്രദ്ധിച്ചൊരു സംഭവമാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ദേശീയ ചാനലുകൾക്ക് വേണ്ടി അത് കവർ ചെയ്യാൻ എനിക്കും പോകാനൊരു അവസരം കിട്ടി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മാർവലസ് ആണ്. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നു, വ്യത്യസ്ത ഭാഗങ്ങളിൽ അതിനനുസരിച്ച് പൂജയും കാര്യങ്ങളും ഉണ്ടാകുന്നു, ലോകമാകെ ഇളകി മറിയുന്നു, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആ ബി ജെ പി ഉയർത്തുന്ന രാം വേവ് അല്ലെങ്കിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ വേവ് ഇന്ത്യയിൽ ആകമാനം ആഞ്ഞടിക്കും എന്ന വിശ്വാസം ഉണ്ടാകുന്നു തുടങ്ങിയ കാര്യങ്ങൾ വരുന്നു. പക്ഷേ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും അടങ്ങുന്ന ഇന്ത്യ മുന്നണിയാണ് ജയിക്കുന്നത്. ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടുന്നവർക്കാണ്. അയോധ്യ അല്ലെങ്കിൽ ഫൈസാബാദിൽ യഥാർത്ഥത്തിൽ സമാജ്വാദി പാർട്ടി ജയിക്കുകയാണ്. അവിടുത്തെ സിറ്റിംഗ് എം പി പരാജയപ്പെടുകയാണ്. അത് ഭഗവാൻ രാമൻ നമുക്ക് തരുന്നൊരു മെസ്സേജാണ്. തൻ്റെ ക്ഷേത്രത്തെക്കാൾ അല്ലെങ്കിൽ അമ്പലത്തെയും പള്ളിയേക്കാളൊക്കെ സാധാരണ ജനങ്ങളുടെ ജീവിതമാണ് പ്രധാനം. അവർക്ക് ഒരുപാട്, ഞാൻ അയോധ്യ പോയപ്പം കണ്ട ഒരു കാര്യം കൂടിയാണ്, ഒരുപാട് വീടുകൾ പൊളിച്ചു, ഒരുപാട് പേർക്ക് കോമ്പൻസേഷൻ കിട്ടിയില്ല, ഒരുപാട് കടകൾ പോയി, അവരുടെ ഒരുപാട് എന്താ പറയുക അവരുടെ ലൈവ്ലിഹുഡ് ചലഞ്ചഡായി, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവിടെ വരികയുണ്ടായി. അത്തരം സംഭവങ്ങൾ ഒരിക്കലും നടക്കരുത്. അവർക്ക് ഇനിയെങ്കിലും നല്ല കോമ്പൻസേഷൻ കിട്ടട്ടെ. അതാണ് ഗാന്ധിജി വിഭാവനം ചെയ്ത രാമരാജ്യത്തിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. ഗാന്ധിജിയുടെ രാമൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം ഉള്ളിലുള്ള രാമനാണ്, ദൈവീകനായ രാമനാണ്. ആ രാമനെ പരബ്രഹ്മം എന്ന് വിളിക്കാം, അള്ളാഹു എന്ന് വിളിക്കാം, യാഹു എന്ന് വിളിക്കാം, വ്യത്യസ്ത പേരുകളിൽ വിളിക്കാം. അല്ല, ഗാന്ധിജി ഒരു സിമ്പൽ എടുത്താണ് പറഞ്ഞത്. രാമരാജ്യം എന്ന് പറഞ്ഞാൽ ഒരു ഹിന്ദു രാഷ്ട്രമെന്നല്ല അർത്ഥം. രാമരാജ്യം എന്ന് പറഞ്ഞാൽ ഖലീഫയുടെ സ്വപ്നരാജ്യവും യേശു ക്രിസ്തുവിൻ്റെ സ്വർഗരാജ്യവുമാണ് എന്നാണ് മഹാത്മാഗാന്ധി സൂചിപ്പിച്ചത്. ആ രാമരാജ്യത്തിലേക്കുള്ള യാത്രയാകട്ടെ. ഭഗവാൻ രാംലല്ല നമ്മളെ എല്ലാം അനുഗ്രഹിക്കട്ടെ. ആ രാംലല്ലയുടെ അനുഗ്രഹം സാധാരണ ജനങ്ങളോടൊപ്പം രാമഭക്തരോടൊപ്പം, അദ്ദേഹം വളരെ പ്രജാതാല്പര്യമുള്ള വ്യക്തിയാണ്, ഇന്ന് നമ്മൾ പൗരന്മാരാണ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ സാധാരണ ജനങ്ങൾക്കും എല്ലാവർക്കും കൂടുതൽ ഹോസ്പിറ്റല്, കൂടുതൽ സ്കൂള്, കൂടുതൽ സൗകര്യങ്ങൾ, റോഡ്, മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ, വൈദ്യുതി, വെള്ളം അടക്കമുള്ള കാര്യങ്ങൾ എത്തിക്കുന്നതാണ് ആ ശ്രീരാമന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ സേവ. അതോടൊപ്പം അമ്പലം വേണം. അമ്പലം പ്രസക്തമാണ്, പള്ളി പ്രസക്തമാണ്, ആശ്രമം പ്രസക്തമാണ്, മോസ്ക്, ചർച്ച്, ഗുരുദ്വാര എല്ലാം പ്രസക്തമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനം ജീവൽ പ്രശ്നങ്ങളാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് മതനിരാസമല്ല, മതനിഷേധമല്ല, പകരം ആത്മീയതയുടെ യഥാർത്ഥ അർത്ഥമാണ്. അവിടെയാണ് സ്വാമി വിവേകാനന്ദൻ പറയുന്നത്, ഒരു നാട്ടിൽ ദരിദ്രനുള്ളിടത്തോളം കാലം ഞാൻ ആ ദരിദ്രനെ നിങ്ങൾ സഹായിച്ചില്ലെങ്കിൽ നിങ്ങളെ രാജ്യദ്രോഹിയായി കരുതും എന്ന്. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യസ്നേഹത്തിൻ്റെ അളവുകോലാകേണ്ടത്. പരസ്പരമുള്ള സഹായം, ഇന്ത്യക്കാരനെ, ഭാരതീയനെ, നമ്മുടെ ഹിന്ദുസ്ഥാനികളെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു മനസ്സ് അത് നമുക്കുണ്ടാകട്ടെ. രാംലല്ല വിജയിച്ചവരെയും പരാജയപ്പെട്ടവരെയും എല്ലാം അനുഗ്രഹിക്കട്ടെ. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം, വന്ദേ മാതരം.